ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ മത്തിക്കറിയായിട്ടാണ് കേട്ടോ. പച്ച മാങ്ങ ഇട്ടിട്ട് പച്ച തേങ്ങ അരച്ചിട്ട് വെക്കുന്ന ഒരു അതീവ രുചികരമായിട്ടുള്ളൊരു മീൻ കറിയാണിത്. ഞാൻ മത്തിയാണ് വാങ്ങിയത്. ഇന്ന് എനിക്ക് മത്തിയാണ് കിട്ടിയത്. ഈ കറി മത്തി തന്നെ വേണമെന്നില്ല, എന്ത് മീനാണ് നമുക്ക് കിട്ടുന്നത് വെച്ചാൽ അതിട്ടിട്ട് ആ മീൻ കൊണ്ട് നമുക്ക് ഇതേപോലെ കറി വെച്ചാൽ അതീവ രുചികരമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം അതിൻ്റെ കേട്ടോ. 1/2 കിലോ മത്തിയാണ് ഞാനിവിടെ വാങ്ങി വെച്ചിരിക്കുന്നത്. അത് അതിൻ്റെ തലയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകി നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ആദ്യമായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് അരപ്പ് റെഡിയാക്കി വെക്കാം. അതിനായിട്ട് ഞാൻ ഒരു അരമുറി നാളികേരം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു 5 ചെറിയ ഉള്ളി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നു. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ. ഇനി ഒരു 3/4 ടേബിൾ സ്പൂൺ fishmasala. Fishmasala ഇല്ല എങ്കിൽ നിങ്ങൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി രണ്ടും കൂടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ച് എടുത്തിട്ടുണ്ട് ഇവിടെ. ഇതവിടെ മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള പച്ച മാങ്ങ, 2 ചെറിയ മാങ്ങയാണ് അത്യാവശ്യം പുളിയുള്ളത്. പിന്നെ ഒരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് കറിവേപ്പില അതുകൂടെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. മൺചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് ആദ്യം ഇതിലേക്ക് ചേർക്കേണ്ടത് ഉലുവയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉലുവ ഞാൻ ചേർക്കുന്നുണ്ട്. ഉലുവയെല്ലാം പൊട്ടിത്തുടങ്ങി. അപ്പോൾ ഇനി ഇഞ്ചി നീളത്തിൽ അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 2 മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിലിടയ്ക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ അതിലേക്ക് ചേർക്കാം കേട്ടോ. ആ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയാൽ നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒരു സവാളയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിത് നല്ല രീതിയിലൊന്നും വഴന്നു വരുമൊന്നും വേണ്ട. ഞാൻ ഈ സ്റ്റീൽ കയ്യിൽ മാറ്റുകയാണ് കേട്ടോ. കാരണം നമ്മളെ ചട്ടി ഇളക്കാൻ എപ്പോഴും മരക്കൈയിലാണ് നല്ലത്, ഇല്ലെങ്കിൽ ചട്ടിയുടെ മണ്ണൊക്കെ അടർന്നു വരും. ഇത് ഒരു മീഡിയം ഒന്ന് വഴന്നു വന്നാൽ മതി കേട്ടോ. ഏകദേശം ഇപ്പം അത്രയൊക്കെ ആയാൽ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അല്ലാതെ ഫുള്ളായിട്ടിത് ഗോൾഡൻ ബ്രൗൺ ആവുമൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ഗോൾഡൻ ബ്രൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരണം. അതാണ് അതിൻ്റെ പരുവം. അതിനായിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്.
ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോൾ ഏകദേശം അങ്ങനെ വഴന്ന് വരുന്നേ ഉള്ളൂ, ആയിട്ടില്ല. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇതിൻ്റെ കൂടെ ഒന്ന് വഴന്ന് വന്നാലാണ് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോവുള്ളൂ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കുകയാണ്. ഇനി തക്കാളിയൊക്കെ നല്ല രീതിയിലൊന്ന് ഉടച്ച് ചേർത്തിട്ട് നമുക്ക് ബാക്കി ചേരുവകൾ ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ മതി നമുക്ക്. ഇതിലേക്ക് പച്ചമാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഗ്രേവി ഇത് മതിയാവില്ല. അപ്പോൾ നമ്മുടെ ഈ കറിയുടെ തിക്നെസ് നോക്കിയിട്ട് ഗ്രേവി എത്ര വേണമെന്നുള്ളത് നമുക്ക് ഒന്ന് ഇളക്കി നോക്കി യോജിപ്പിച്ചതിന് ശേഷം തീരുമാനിക്കാം. ഏകദേശം അത്യാവശ്യം നല്ല കട്ടിയായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ചൂടാക്കി വെച്ച വെള്ളമുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ളത് എടുത്തൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിത് ഗ്രേവി എത്ര കട്ടിയുണ്ട് നോക്കാം. ഇപ്പോൾ നോക്കിയാൽ അറിയില്ല. ഞാനൊരു ടീസ്പൂൺ കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം, തിള വരുന്നത് വരെ കേട്ടോ. ഏകദേശം തിള വന്ന് തോന്നുന്നുണ്ട്. ഞാൻ തുറന്ന് നോക്കട്ടെ. നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഗ്രേവി നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം, ഇതിൻ്റെ തിക്നെസ് എത്ര ഉണ്ടെന്ന്. കുറച്ച് തിക്ക് കൂടുതലാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചൂടാക്കിയത് അവിടെ വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തിളച്ച് വരണം. വേണമെങ്കിൽ ഉപ്പും പുളിയൊക്കെ നമുക്ക് നോക്കാം. പുളി ഉണ്ടായിരിക്കും, മാങ്ങയില്ലേ, അത് നമുക്ക് ഇരിക്കും തോറും പുളി കൂടി വരും. ഇതിൽ പുളി എപ്പോഴും കുറച്ച് കൂടുതൽ ഉള്ളത് നല്ലതാട്ടോ, മാങ്ങയില്ലേ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, നല്ല രീതിയിലുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. ഞാനിതിലേക്ക് മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിള വന്നപ്പോൾ മീനിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് തിളച്ചാൽ മതിയായിരിക്കും, വെന്താൽ മതിയായിരിക്കും. അപ്പോൾ നമ്മുടെ മീനെല്ലാം നല്ല രീതിയിൽ വെന്ത് കിട്ടും. അല്ലാതെ ഒരു 10ഓ 15ഓ മിനിറ്റൊന്നും ഈ മത്തി ഇട്ടിട്ട് ഇത് വേവിച്ച് പോകരുത്. 5 മിനിറ്റ്, ഞാനൊരു 2-3 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കി. അപ്പോൾ അത് നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഈ ഇളക്കി നോക്കി. മീനൊക്കെ ഉടയാതെ ഇതേപോലെ ഇളക്കണം കേട്ടോ. ഞാൻ വളരെ പതുക്കെയാണ് ഇളക്കിയുള്ളത്. അപ്പോൾ നമ്മുടെ മത്തിയൊന്നും ഉടഞ്ഞിട്ടൊന്നുമില്ല, ഏകദേശം മത്തിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്നുകൂടെ നോക്കാം. ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി. ഒരര ടീസ്പൂൺ കൂടെ ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചാൽ മതി. അപ്പോൾ മീനൊന്നും ഉടയില്ല. പിന്നെ മാങ്ങയുടെ പുളിയായ കാരണം കുറച്ച് കൂടുതൽ എപ്പോഴും മുന്നിട്ട് നിൽക്കണം, അതിൻ്റെ ഒരു ടേസ്റ്റേ വേറെയാണ്. വീണ്ടും അടച്ചു വെച്ചിട്ട് നമുക്ക് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. ഈ മീൻ കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, പൊറോട്ട, വെള്ളയപ്പം ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ കഴിക്കാൻ അതീവ രുചികരമാണ്. നമ്മൾ വറുത്തരച്ച് വെക്കുന്ന കറി മാതിരിയല്ലത്. പാൻ വെച്ചിട്ട് ഞാൻ ഒരു 2.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുത്തു.
ഗോൾഡൻ ബ്രൗൺ ആയതോടുകൂടി ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കാത്തതിൻ്റെ കാരണം പച്ചമുളക് വീട്ടിൽ കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ടാണ്. ഇത് ഞാൻ എടുത്ത് വെച്ച കറിയിൽ ഒഴിച്ചു കേട്ടോ. ഇതാണ് പച്ച മാങ്ങയിട്ട് പച്ച തേങ്ങ അരച്ച് വെച്ച മത്തിക്കറി. നിങ്ങൾക്ക് മത്തി തന്നെ ഉണ്ടാക്കണമെന്നില്ല, ഏത് മീൻ കിട്ടിയാലും ഇതുപോലെ ഉണ്ടാക്കാം. വാള, അയക്കുറ, ആവോലി ഇതൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയാൽ അതീവ രുചികരമായിരിക്കും. സ്രാവ്. അപ്പോൾ ഇതൊരു വെറൈറ്റി കറിയാണ്, പച്ച തേങ്ങ പച്ച മാങ്ങയൊക്കെ ഇട്ട് വെക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.